Kerala Asha health workers association സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം 36-ാം ദിനത്തിൽ. ആശമാരുടെ സെക്രട്ടേറിയറ്റ് ഉപരോധം ആരംഭിച്ചു. വൈകിട്ട് 6 മണിവരെയാണ് ഉപരോധം. സമരം പൊളിക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിട്ടുള്ള സർക്കാരിന്റെ പരിശീലന പരിപാടിയും ആരംഭിച്ചു. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അനന്തു VS ചേരുന്നുണ്ട്. അനന്തു, 36-ാം ദിനത്തിലേക്ക് എത്തി നിൽക്കുകയാണ് ആശാപ്രവർത്തകരുടെ സമരം. എപ്രകാരം ഇത് പുരോഗമിക്കുന്നു? ശക്തമായി തന്നെ തുടരുകയാണോ? 25,000 പേരെ ഉൾപ്പെടുപ്പിച്ചുള്ള ഒരു ഉപരോധ സമരം എന്നാണല്ലോ പറഞ്ഞിരുന്നത്.
തീർച്ചയായും ചീന, ആശാപ്രവർത്തകരുടെ സമരം ആരംഭിച്ചിട്ട് ഇപ്പോൾ 36 ദിവസം പിന്നിടുകയാണ്. ഇപ്പോൾ സമരം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധം നടത്തുമെന്ന് ആശാപ്രവർത്തകർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. സർക്കാർ ഇതുവരെ ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ സമരം കൂടുതൽ ശക്തമാക്കാനാണ് ആശാപ്രവർത്തകരുടെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്ന് കൂടുതൽ ശക്തിയേറിയ സമരം തുടങ്ങുമെന്ന് ആശാപ്രവർത്തകർ അറിയിച്ചിരുന്നത്. സെക്രട്ടേറിയറ്റ് ഉപരോധമാണ് ആശാപ്രവർത്തകർ ഇന്നത്തെ ദിവസം പദ്ധതിയിട്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ സെക്രട്ടേറിയറ്റ് ഉപരോധം ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ രാപ്പകൽ സമരം നടക്കുന്ന പന്തലിന് മുന്നിൽ ആശാപ്രവർത്തകർ ഒത്തുകൂടിയിരിക്കുകയാണ്. അവിടെ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് ഉപരോധം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അല്പസമയത്തിനകം തന്നെ സെക്രട്ടേറിയറ്റ് ഉപരോധം ആരംഭിക്കും എന്നാണ് ആശാപ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ MG road ഉപരോധം അടക്കമുള്ള നിയമലംഘന സമരം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ ആശാപ്രവർത്തകർ വ്യക്തമാക്കിയതാണ്. ഇത്രയും നാൾ നിയമം പാലിച്ചുകൊണ്ടുള്ള പ്രതിഷേധമായിരുന്നു നടത്തിയിരുന്നതെങ്കിൽ ഇന്ന് നിയമം ലംഘിച്ചുകൊണ്ടുള്ള സമര പരിപാടികളിലേക്ക് കടക്കുമെന്ന് ആശാപ്രവർത്തകർ പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള സമരത്തിലേക്കാണ് ആശാപ്രവർത്തകർ കടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സെക്രട്ടേറിയറ്റിന്റെ പരിസരത്തെല്ലാം ശക്തമായ സുരക്ഷ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമായും ജീവനക്കാർ കടന്നു സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന കന്റോൺമെന്റ് ഗേറ്റ് അടക്കം ഉപരോധിക്കാനാണ് ആശാപ്രവർത്തകർ ലക്ഷ്യമിടുന്നതെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഒഴിവാക്കാനായി ബാരിക്കേഡുകളടക്കം തയ്യാറാക്കിയിട്ടുണ്ട്. ഏകദേശം 25,000-ത്തോളം ആശാപ്രവർത്തകർ ഇന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ പങ്കെടുക്കുമെന്നായിരുന്നു ആശാപ്രവർത്തകർ അറിയിച്ചിരുന്നത്, ആശാപ്രവർത്തകരുടെ സംഘടന അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിൽ ഏകദേശം ഒരു 1000 2000-ത്തോളം ആശാപ്രവർത്തകരാണ് നിലവിൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പരിസരത്തേക്കുള്ളത്. മറ്റ് സ്ഥലങ്ങളിലുള്ള ആശാപ്രവർത്തകർ എത്തുന്നു എന്നാണ് ആശാപ്രവർത്തകർ പറയുന്നത്. എന്നാൽ 25,000 പ്രവർത്തകർ എത്തുമെന്ന് ആദ്യം പറഞ്ഞിരുന്നു. അത്രത്തോളം ആശാപ്രവർത്തകർ എത്തിയില്ല എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ പതിവിൽ നിന്നും വിപരീതമായി ആശാപ്രവർത്തകരുടെ വലിയൊരു സാന്നിധ്യം ഇന്നിപ്പോൾ ഉണ്ട്. സെക്രട്ടേറിയറ്റ് ഉപരോധമടക്കമുള്ള സമരത്തിലേക്ക് അവർ കടക്കുമെന്നാണ് ഉടൻ തന്നെ പ്രതീക്ഷിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്നും എല്ലാവിധത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഒരുക്കിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലേക്ക് കടന്നു വരാവുന്ന റോഡുകളെല്ലാം ബാരിക്കേഡുകൾ ഉപയോഗിച്ച് അവർ നിയന്ത്രിക്കുന്നുണ്ട്. സർക്കാർ വാഹനങ്ങളും അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർ പോകുന്ന വാഹനങ്ങളും മാത്രമാണ് ഇപ്പോൾ കടത്തിവിടുന്നത്. നമുക്കറിയാം, press club road, Vanross junction road തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പോലീസ് ബാരിക്കേഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്ന വാഹനങ്ങൾ മാത്രമാണ് കടത്തിവിടുന്നത്. പ്രധാന പാതയിൽ കൂടെ മാത്രമാണ് ഇപ്പോൾ സാധാരണ വാഹനങ്ങൾക്ക് പ്രവേശനമുള്ളത്. എന്തായാലും ആശാപ്രവർത്തകരുടെ സമരം കൂടുതൽ ശക്തിയാർജിച്ചുകൊണ്ടിരിക്കുകയാണ്. 36 ദിവസം കഴിഞ്ഞിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങൾ ഉണ്ടാകാത്തതിലാണ് ഇവർ ഏറ്റവും അധികം പ്രതിഷേധിക്കുന്നത്. കൂടാതെ തന്നെ തങ്ങളുടെ മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിക്കുന്നത് വരെ സമരം തുടരുമെന്ന് അവർ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി മിനിമം വേതനം വർദ്ധിപ്പിക്കുക, 21,000 രൂപയാക്കുക, അതോടൊപ്പം തന്നെ വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ആശാപ്രവർത്തകർ മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിലുള്ള മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിക്കുന്നത് വരെ സമരം തുടരുമെന്നാണ് ആശാപ്രവർത്തകർ പറയുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ സെക്രട്ടേറിയറ്റ് ഉപരോധ സമരം ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജീന.
ശരി, വ്യക്തമാണ്. ആശാപ്രവർത്തകരുടെ സമരം 36-ാം ദിനത്തിലേക്ക് എത്തി നിൽക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ ആശമാരുടെ സെക്രട്ടേറിയറ്റ് ഉപരോധം ആരംഭിക്കും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അനന്തു VS.